അതായത് രണ്ട് തരം വന്ധ്യതകളുണ്ട് മെയിനായിട്ട്. ഇത് അലോപ്പതിയുടെ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ്റെ ഡീറ്റെയിലാണ്, അല്ലാതെ നമ്മൾ പ്രകൃതി ജീവനത്തിൻ്റെ യോഗയുടെ അല്ല. There are two types where someone who's never conceived a child in the past has difficult conceive. അത് പറഞ്ഞാൽ ഒരു ദമ്പതികൾക്ക് ഇതുവരെ ഒന്നും ആയിട്ടില്ല, അങ്ങനെയുള്ളതിനെയാണ് പ്രാഥമിക വന്ധ്യത അല്ലെങ്കിൽ പ്രൈമറി ഇൻഫെർട്ടിലിറ്റി. അപ്പോൾ സെക്കൻഡറി എന്തായിരിക്കും? അത് അപ്പോഴേ ആരോ വേറൊരു രീതിയിൽ പറഞ്ഞു. സെക്കൻഡറി എന്താണ്? Where someone has had, had one or more pregnancies in the past but it's having deficiency conceiving again. അതായത് ഒരു മക്കളുണ്ടായി അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ടായി, പിന്നീട് ആവാതെ വരുന്ന ഒരവസ്ഥ, അതാണ് സെക്കൻഡറി. പ്രാഥമികമായിട്ടെന്ന് വെച്ചാൽ മക്കളായിട്ടില്ല, അത് പ്രൈമറി. രണ്ടാമത്ത് ഉള്ള ടൈപ്പ്, നമ്മളിതൊന്നും പഠിക്കണ്ട, ഇതൊന്നും കാണാപ്പാടമോ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ചെറിയ വ്യക്തത വന്നാലേ അടുത്ത് പറയുന്നതിലേക്ക് പോകാൻ പറ്റും. ഇപ്പം രണ്ടാമത്ത് ഒരു മക്കളായി, പക്ഷെ അടുത്തത് ആയിട്ട് പിന്നീട് ആയിട്ടില്ല, അങ്ങനെ വരുന്നൊരവസ്ഥ. അപ്പം ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് P C O D, P C O S എന്നൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. ഓക്കെ, ഇതിലെന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും മനസ്സിലായി? ഫെർട്ടിലിറ്റി എന്താണ്, ഇൻഫെർട്ടിലിറ്റി എന്താണെന്ന് മനസ്സിലായി, ടൈപ്സ് മനസ്സിലായി അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? കാരണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അതായത് ലൈംഗിക അല്ലെങ്കിൽ സെക്ഷൽ തകരാറുകൾ. രണ്ടാമത്തെ എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ ഓ യൂട്രസിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ മുഴന്നോ ഫൈബ്രോയിഡെന്നോ അല്ലെങ്കിൽ ദശ വളർച്ചന്നോ, പക്ഷെ വളരെ മൈന്യൂട്ടഡ് ആയിരിക്കും. ഇത് കൊണ്ടാണ് പെയിൻ ഉണ്ടാവുക. ചിലർക്ക് വളരെ പെയിനാവും, പെയിൻഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേജാണ് എൻഡോമെട്രിയോസിസ്. Then അടുത്ത് നിങ്ങൾക്കറിയുന്ന പറയാം, അത് ഓവി അതായത് ചേച്ചി ആ ഓവുലേഷൻ പ്രോബ്ലംസ്, സ്മോക്കിംഗ് ഒരു കാരണമാണ്, പ്രായം ഒരു പ്രധാന ഘടകമാണ്, പ്രായം. പിന്നെ അപ്പോഴേ പറഞ്ഞത് മദ്യപാനം, alcohol. Then polycystic ovary syndrome എന്താണത്?
ഓവറിയിലുള്ള
പോളിസിസ്റ്റിക്, അതിനൊരു ചെറിയ രൂപം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണ് അത്. പി സി ഇടയിലില്ല എന്നേ ഉള്ളൂ. P C O, P C O പറയില്ലേ, P C O D, P C O, ആ പി സി ഒ ആണത്, പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം.
ഓക്കെ, സ്പേം. അപ്പോഴേ ചേച്ചി പറഞ്ഞു, ഞാൻ പറയുന്നത് അത് ഞാൻ നിർത്തിയിട്ട് എൻ്റെതായ രീതിയിൽ പറഞ്ഞു തരാം. പക്ഷെ ആദ്യം ഇതൊന്നും മനസ്സിലാക്കാതെ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ അറിയില്ലയോ എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ബോറാവുന്നുണ്ടെങ്കിൽ പറയണം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. കാരണം നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഇനി എന്ത് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ സ്പേം ഇമ്മൊബിലിറ്റി, യൂട്രൈൻ ഫൈബ്രോയിഡ്, അപ്പോഴേ പറഞ്ഞു മുഴകളുടെ ചെറിയ, ഡയബറ്റീസ്, പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ, റേഡിയേഷൻ തെറാപ്പി, അത് പറഞ്ഞാൽ ക്യാൻസർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് റേഡിയേഷൻ വികിരണ ചികിത്സകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ചിലർ പറയും ഞങ്ങൾ ഭാര്യ ഭർത്താവാണ്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ചില ഡോക്ടർമാർ കൗൺസിൽ ചെയ്യുമ്പോൾ ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്യണത്. അപ്പോൾ ഈ ഒരു തെറാപ്പിയിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, റേഡിയേഷൻ തെറാപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വികിരണം, അതായത് വളരെ സൂക്ഷ്മ, നമ്മളാരെങ്കിലും, നമ്മളെല്ലാം മെയിൽ മേജറാണ്, ഞാൻ ചോദിക്കണു, ആരെങ്കിലും സ്പേം അതായത് അണുവിനെ കണ്ടിട്ടുണ്ടോ നേത്രങ്ങൾ കൊണ്ട്? ഫെർട്ടിലിറ്റി സെൻറ്ററിൽ എഗ്ഗിനെ ഇങ്ങനെ മാറ്റി വയ്ക്കും, അതൊക്കെ കാണും, അതല്ല അതാരും കണ്ടിട്ടില്ലല്ലോ. അത്രയും സൂക്ഷ്മമായ കോശങ്ങളിൽ ഒരു സെൽസ് എന്ന് പറയുന്നത് എത്ര ചെറുതാണോ അതിൻ്റെ ഇരുപതോ മുപ്പതിൽ ഭാഗം ചെറുതാണ് ഈ സ്പേം എന്ന് പറയുന്ന ബീജാണു. അപ്പം അതിൽ സൂക്ഷ്മജീവികളായിട്ടുള്ള ബാക്ടീരിയ വൈറസിനേക്കാൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഈ ഒരു അണു അല്ലെങ്കിൽ ജീവാണു ചെറിയൊരു വികിരണം കിട്ടിയാൽ തന്നെ, റേഡിയേഷൻ കിട്ടിയാൽ തന്നെ നശിക്കും. അതുകൊണ്ടാണ് റേഡിയേഷൻ തെറാപ്പീനെ അങ്ങനെ എടുത്ത് പറയുന്നത്. പക്ഷേ എന്നിട്ടും നമ്മൾ വെയിലത്ത് നടക്കണു, ചൂടുള്ള നമ്മുടെ ശരീരത്തിന് എത്ര ഡിഗ്രി സെൽഷ്യസാണ് നമ്മുടെ ബോഡി? തേർട്ടി മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. പക്ഷെ ആ ഡിഗ്രി സെൽഷ്യസിലൊന്നും ബീജങ്ങൾ ജീവിക്കില്ല. പക്ഷെ നമ്മുടെ ബീജം അങ്ങനെ ജീവിക്കുന്നു. അങ്ങനൊരു അവസ്ഥ സംജാതമാക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിനകത്ത് അങ്ങനൊരു കേസ് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സെമൻ അല്ലെങ്കിൽ ബീജം എന്നുള്ള പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളമാണ്. അപ്പം അത് കറക്റ്റായി ശരീരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലമാണ് ഇത്. Then ഇതെന്താണ്? ട്യൂബൽ ഡിസീസ്, അതായത് there are several tubes, means അണ്ഡാശയത്തിൽ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അല്ലെങ്കിൽ വൃഷണം, ടെസ്റ്റിസ്, പെനിസ്, ഇതിലൊക്കെ വരുന്ന ട്യൂബുകളിലുള്ള തകരാറ്, ഇതാണ് കാരണം. അടുത്തത് നോക്ക്, സെർവിക്കൽ പ്രോബ്ലംസ്. എന്ത് സെർവിക്കൽ? നമ്മളിന്ന് രാവിലെ യോഗ ചെയ്തു അല്ലേ? നട്ടെല്ല് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ സ്ട്രക്ചറലിൻ്റെ ഇൻഫെക്ഷൻ, അതായത് ശരീരത്തിൻ്റെ ചെറിയ തകരാറുകൾ പോലും ഇതിന് കാരണമാവെന്ന് പറയുന്നു. അടുത്തത് നമ്മൾ അപ്പോഴേ പറഞ്ഞു, എന്താണിത്?
കീമോതെറാപ്പി, വികിരണ ചികിത്സ, അതായത് ഇഞ്ചെക്ട് ചെയ്തിട്ട്, ഇപ്പോൾ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ കരിക്കലാണെങ്കിൽ ക്യാൻസർ മാതിരിയുള്ള അല്ലെങ്കിൽ ട്യൂമർ മാതിരിയുള്ള ഫൈബ്രോയിഡ് മാതിരിയുള്ളതിന് വേണ്ടി എന്ത് ചെയ്യാറുണ്ട്? ഇഞ്ചെക്ട് ചെയ്യാറുണ്ട് രാസവിഷങ്ങൾ, വളരെ മൈന്യൂട്ടായിട്ടുള്ള. അത് ചെയ്ത അത് ചെയ്താൽ ഇതിന് കാരണം, അതുകൊണ്ടാവുന്നുള്ള കാരണം. Then infection. പിന്നെ അടുത്തതാണ്, അതിപ്പോൾ ആരും ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ഇതിൽ ആരും ഇല്ല. ഒബിസിറ്റി, അമിതവണ്ണം, ടെസ്റ്റിക്കിൾസ്. അടുത്തത് ആ അത് നമുക്ക് കോമൺ, എല്ലാവർക്കും അറിയാം. നമ്മളിത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകണമെന്നേ ഉള്ളൂ, എല്ലാവർക്കും അതറിയാം, ഇത് വന്നാൽ അത് ഉണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടാണത്? തൈറോയിഡ് വന്നാൽ എന്താണ് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാൻ കാരണം? തൈറോയിഡ് കഴിഞ്ഞ ക്ലാസ്സിൽ വന്നവർക്കറിയാം അല്ലേ? തൈറോയിഡിനെ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞത്? ഇല്ല, അധികം ആരും ഇല്ല, അത് പുതിയ ആളുകളാണല്ലോ.
ബ്രെയിനിലേക്കുള്ള
ആ ആ ബ്രെയിനിലേക്ക് പോകുന്ന രക്തത്തെ വളരെയധികം സൂക്ഷ്മമായി അരിച്ച് ഫിൽട്ടർ ചെയ്ത് ബ്രെയിനിലേക്ക് കൊടുക്കാനുള്ള ഒരു ഗ്ലാൻഡാണ്. Major function of the thyroid is that. അതാണ് ബോഡിയിലേക്കും വരുന്നത്. അപ്പം ഈ രക്തത്തിലെ അശുദ്ധി കൊണ്ടാണ് ഈ പറയുന്ന ബീജാണു അല്ലെങ്കിൽ അണ്ഡോൽപാദനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ സംഗമത്തിന് അല്ലെങ്കിൽ എഗ്ഗ് എംബ്രിയോ ഭ്രൂണം ആവാനുള്ള തടസ്സം. അത് വഴിയെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി, അതായത് ഇതിനെ ഞങ്ങൾ പറയുന്ന ജന്മവൈകല്യം. അതായത് അവർ പറയുന്നത്, അതായത് പറയാൻ പറ്റില്ല, എല്ലാം ഓക്കെയാണ്, പക്ഷെ എന്തോ സംതിങ് ഉണ്ട്, അങ്ങനെയും ആവാം. പിന്നെ യൂട്രിൻ ആ ബർത്ത് ഡിഫക്റ്റ് അത് കൊടുത്തിട്ടുണ്ട്, ജന്മവൈകല്യം, ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ്. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ചില മരുന്നുകൾ പ്രഗ്നൻസിയെ തടയും, ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കും. അപ്പം കഴിഞ്ഞ അഞ്ചാറ് വർഷമായി ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ് ഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ എടുക്കുന്ന ഈ മരുന്ന് എനിക്ക് ദോഷം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ മരുന്ന് കൊണ്ട് തന്നെ പെർമനൻ്റായിട്ട് ഞാൻ ഇൻഫെർട്ടിലിറ്റിക്ക് പോകാൻ സാധ്യതയില്ലേ? അതുകൊണ്ടാണ് ചില ആളുകളിൽ കുറേ കാലം മരുന്നിന് പോയിട്ട് അവർ വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകണത്, ആരോഗ്യ തകരാറുണ്ടാക്കുന്നത്. ഒന്ന് ഞാൻ കോമണായി ചോദിക്കുകയാണ്, ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ ഏതെങ്കിലും ഒരു മരുന്ന് നമുക്ക് ഫെർട്ടിലിറ്റി, അതായത് ഉൽപാദന ശേഷി അല്ലെങ്കിൽ ഉൽപാദനം അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാക്കാൻ കഴിയും എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?